ഇപ്പോൾ ശ്രീ pdt Achari അദ്ദേഹം കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ pdt Achari, രാജ്യം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഏറ്റവും ഗൗരവതരമായ ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച്, ഇംപീച്ച്മെന്റ് നടപടികളെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് രാജ്യത്തിന്റെ പ്രതിപക്ഷം എത്തി നിൽക്കുന്നു എന്നതാണ് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമ്മൾ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ മനസ്സിലാക്കേണ്ടത്? എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, അതിപ്പോ ഇംപീച്ച്മെന്റ് എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചിരിക്കുന്ന ഒരു പ്രൊസീജിയറാണ്.
അതെ അതെ ആ
ഭരണഘടന അതിൽ പറയുന്നത് ജഡ്ജിനെ ഇംപീച്ച് ചെയ്യുന്ന മാതിരി അതേ കാരണത്താൽ അതേ പ്രൊസീജിയറാണ് ഒരു CECയെ ഇംപീച്ച് ചെയ്യുന്നതിന് എടുക്കേണ്ടത്. അതായത് നോട്ടീസ് കൊടുക്കുക, എന്നിട്ടത് അത് അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അതിന് ഇൻവെസ്റ്റിഗേഷൻ കമ്മിറ്റി ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള ആ പ്രോസസ്സ്. ഇപ്പൊ ജഡ്ജിന്റെ കാര്യത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെ CECയുടെ കാര്യത്തിലും ചെയ്യേണ്ടി വരും. പിന്നീട് ഇതൊരു നാച്ചുറലി ഒരു പൊളിറ്റിക്കൽ മൂവാണ്. കാരണം അതിനൊരു ഫലം ഉണ്ടാവുകയില്ല എന്നുള്ളത് വേറെ കാര്യം.
ഇല്ല, പക്ഷേ അങ്ങനെ ഒരു ആലോചനയിലേക്ക് പോകേണ്ടി വരുന്നു.
പക്ഷേ പോകേണ്ടി വരുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ രാജ്യം എത്തിപ്പിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു സീരിയസ് ആയ ഒരു സിറ്റുവേഷൻ ആണത്.
യെസ്, അതെ
ആദ്യമായിട്ടാണ് CECക്കെതിരായിട്ടൊരു ഇംപീച്ച്മെന്റ് മോഷൻ വരുന്നത്, അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ.
അതെ അതെ.
കാരണം ഒരിക്കലും CECയെ കുറിച്ച് അങ്ങനെ ആർക്കും അങ്ങനെ ഒരു വലിയ എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് CECയെ കുറിച്ച് വളരെ ഗുരുതരമായ ആരോപണങ്ങളും ആളുകൾക്ക് വിശ്വാസമില്ലായ്മയും ഒക്കെ വരുന്നുണ്ട്.
അല്ല, ഒരു പരിധി വരെ അത് അവർ തന്നെ വരുത്തി വെച്ചതല്ലേ ശ്രീ pdt Achari? നമ്മൾ കണ്ടതല്ലേ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, അതിലെ പ്രശ്നങ്ങളൊക്കെ.
അതെ, ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നാച്ചുറലായ ഒരു റിയാക്ഷനാണ് പ്രതിപക്ഷത്തിന്റെ എന്ന് പറയാം.
അതെ, പക്ഷേ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ അതിന് ഈ രീതിയിലാണോ മറുപടി പറയേണ്ടത്? ആ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ട ബാധ്യത നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനില്ലേ? കാരണം വോട്ടിംഗ് പ്രക്രിയ എന്ന് പറയുന്നത് ഏറ്റവും ശുദ്ധമായി കൊണ്ടു നടക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും അവർക്കല്ലേ? ഇന്നലത്തെ ആ വാർത്താ സമ്മേളനത്തിൽ അത്തരത്തിലൊരു മറുപടി കിട്ടിയതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, ആ വാർത്താ സമ്മേളനത്തിൽ അങ്ങനെ ഒരു കാര്യത്തിനും വളരെ ബേസിക്കായ ഇഷ്യൂസിനൊന്നും മറുപടി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് അപ്പം സീരിയസ് ആയ കാര്യങ്ങളിലൊന്നും അവർ അഡ്രസ് ചെയ്തിട്ടേ ഇല്ല. അത് എന്തൊക്കെയോ അദ്ദേഹം പറഞ്ഞു, അതെ പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ ഉള്ളതല്ലാതെ അതൊരു ഒരു ഒരു ക്ലാരിഫിക്കേറ്ററി ആയിട്ടുള്ള സംഗതി ഒന്നും അല്ലായിരുന്നു.
യെസ് യെസ്, മറച്ചു വെക്കുന്നുണ്ട് അല്ലേ?
പുള്ളി എക്സ്പ്ലെയിൻ ചെയ്തില്ല. പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ, പല ഇഷ്യൂസ്. ഇപ്പം അപ്പൊ വളരെ സീരിയസ് ആയ ഇഷ്യൂസ്, ഇലക്ടറൽ പ്രോസസ്സിന്റെ ഒരു ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ ഇതൊക്കെ.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് സംശയങ്ങൾ വരുമ്പോൾ നാച്ചുറലി ഈ അവരുടെ ഒരു ഉത്തരവാദിത്വമാണ്.
അതെ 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 അതെ.
ഇപ്പൊ ആർട്ടിക്കിൾ 324 ഒരുപാട് അധികാരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അധികാരങ്ങൾ കൊടുക്കുമ്പോൾ ആ അധികാരങ്ങൾ എങ്ങനെ പ്രയോഗിക്കുന്നു എന്നുള്ളത് ജനങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു ബാധ്യത അവർക്കുണ്ടല്ലോ.
അതെ,
അപ്പൊ നാച്ചുറലി അധികാരപ്രയോഗം ചെയ്യുന്നതിനെ കുറിച്ച് ജനങ്ങൾക്ക് സംശയം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ബാധ്യത കൂടാണ്. അപ്പോൾ എന്റെ
ഈ മറുപടി കൊടുക്കേണ്ടതല്ലേ?
അഭിപ്രായത്തിൽ ഈ ആർട്ടിക്കിൾ 324 എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബാധ്യത ഈ ഇലക്ഷൻ കമ്മീഷനിൽ ഏൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അല്ലാതെ അധികാരം മാത്രം കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞില്ല. ഭസ്മാസുരന്റെ കാര്യം പറഞ്ഞതുപോലെ ഭസ്മാസുരന് വരം കൊടുത്തു പിന്നെ ഭസ്മാസുരൻ ആരെയും വേണേ കൊന്നു എന്ന് പറയുന്ന ആ ഒരവസ്ഥ അല്ലല്ലോ. അപ്പോൾ ഭസ്മാസുരന്റെ അവസ്ഥയല്ല ഇലക്ഷൻ കമ്മീഷൻ ഉള്ളത്. ഇലക്ഷൻ കമ്മീഷന് ഈ അധികാരം കൊടുക്കുമ്പോൾ ആ അധികാരം ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട്, നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഫെയറായി പ്രവർത്തിക്കണം എന്നുള്ള ഒരു ബാധ്യത. അപ്പൊ അങ്ങനെ ഫെയറായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പെട്ടെന്ന് അന്വേഷിക്കുകയും ജനങ്ങളുടെ വിശ്വാസം പുനഃസ്ഥാപിക്കുകയും ചെയ്യേണ്ട ചുമതല ഈ ഇലക്ഷൻ കമ്മീഷനുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായും അങ്ങയുടെ അഭിപ്രായം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കാര്യം കൂടി, ഇവിടെ കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിൽ ഇന്നലെ അങ്ങ് ശ്രദ്ധിച്ചു കാണും. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വിവരങ്ങൾ ഞങ്ങൾ പുറത്തു നൽകാത്തത് അത് സ്വകാര്യതാ ലംഘനമായി പോകും എന്നൊരു ന്യായീകരണമാണ് പറയുന്നത്. അതൊക്കെ എത്ര കണ്ട് നിൽക്കുന്നതാണ് ശ്രീ ആചാരി സാർ? എത്ര കണ്ട് നിൽക്കുന്നതാണ് അതൊക്കെ?
അതൊന്നും ഒരു മെയിൻറ്റൈനബിൾ ആയിട്ടുള്ള ആർഗ്യുമെന്റ്സ് ഒന്നും അല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ സുപ്രീം കോടതി ഇത് കൊടുക്കണമെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? സുപ്രീം കോടതിയാണല്ലോ പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ഈ ഡിജിറ്റൽ ലിസ്റ്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, അത് കൊടുക്കാൻ കഴിയില്ല എന്ന് ഇവരും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പിന്നെ അവർ അല്ല, കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം കൊടുക്കണമല്ലോ. അവർക്ക് കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ.
അതെ
സുപ്രീം കോടതി അങ്ങനെ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ. ആ. അപ്പോൾ ഈ പരസ്പര വിരുദ്ധമായിട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രതിപക്ഷം പറയുന്നതിലൊരു വലിയ വസ്തുതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നാവെന്ന പോൽ ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ രാജ്യത്തെ ജനങ്ങൾ എന്തു ചെയ്യുമെന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം മുന്നോട്ട് വെക്കുകയാണ്.
അതെ, വളരെ സീരിയസ് ആയ ഇഷ്യൂസ് ഒക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ ആര് അഡ്രസ് ചെയ്യും എന്നുള്ളതാണ് ഇപ്പൊ പ്രശ്നം വാസ്തവത്തിൽ.
ശരി, ഓക്കെ, thank you. വളരെ ഗൗരവതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
Thank
അതുകൊണ്ടാണ് അങ്ങയോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ വിശദമായി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയത്. Thank you ഈ ഒരു അവസരത്തിൽ സംസാരിച്ചത്.